ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പട്ടാമ്പി മാക്സ് വെഡിംഗ് സെന്ററിൽ കല്യാണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പദ്ധതിയുടെ ഭാഗമായി നിരവധി ഓഫറുകൾക്ക് തുടക്കം കുറിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പട്ടാമ്പി മാക്സ് വെഡിംഗ് സെന്ററിൽ കല്യാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിക്ക് ജനുവരി ഒന്ന് മുതൽ തുടക്കം കുറിച്ചുവെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാക്സ് വെഡിംഗ് സെന്ററിൽ നിന്ന് വിവാഹ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് പർച്ചേസ് ചെയ്യുന്നതിന്റെ പകുതി വിലയ്ക്ക് ഈ പദ്ധതിയിലൂടെ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെ പത്ത് ദിവസങ്ങളിലായി പത്ത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ നറുക്കെടുപ്പിലൂടെ ഡിസ്കൗണ്ട് ഓഫറുകളും മാക്സ് വെഡിംഗ് സെന്റർ ഒരുക്കിയിട്ടുണ്ട്.
മാക്സ് വെഡിങ് സെന്റർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ എല്ലാ തരത്തിലും വർണ്ണാഭമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൂടി ഇരുത്തം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ മാക്സ് വെഡിങ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കല്യാണ പാർട്ടികൾക്ക് പകുതി വിലക്ക് വസ്ത്രങ്ങൾ നൽകാനുള്ളൊരു തീരുമാനം. ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കട്ടെ. അതിലെ ചില നിബന്ധനകൾ: നാൽപ്പതിനായിരം രൂപ മിനിമം കോസ്റ്റ് വരുന്ന പർച്ചേസിംഗ് ആയിരിക്കണം. അതിലെ ഏറ്റവും മൂല്യമുള്ള വസ്ത്രത്തിൻ്റെ പകുതി വില നൽകിയാൽ മതിയാവും. ഇതിന് കാരണം റെൻ്റൽ സ്വഭാവം അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ റെൻ്റൽ പ്രൈസിന് വരുന്ന രീതിയിൽ പുതിയ വസ്ത്രങ്ങൾ വിവാഹ നല്ല ഈ മുഹൂർത്തത്തിൽ ഉപയോഗിക്കാൻ പറ്റും. അതിന് ഞങ്ങളുടെ മാന്യ ഇടപാടുകാരെ കൂടുതൽ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. രണ്ട്, ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ മാക്സ് വെഡിങ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർക്കും സർപ്രൈസ് ഉണ്ടായിരിക്കും. അതായത് പ- പത്ത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ഡിസ്കൗണ്ട് നറുക്കെടുപ്പിലൂടെ. ഇതാ എല്ലാവർക്കും നറുക്കെടുപ്പിൽ പങ്കെടുക്കാം. എല്ലാ ബില്ലിനും ഒരു നറുക്കെടുപ്പുണ്ടാവും. അത് മിനിമം പത്ത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ എല്ലാവർക്കും ജന പത്ത് ദിവസം ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് ഞങ്ങൾ നൽകും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പല തരത്തിലും കസ്റ്റമറെ കൂടുതൽ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള ആ, കൂടുതൽ വിശേഷങ്ങളുമായി മാക്സ് വെഡിങ് സെൻറ്റർ ഞങ്ങളെ മാന്യ ഇടപാടുകാരുമായി സംവദിക്കാൻ പോവുകയാണ്.
കല്യാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയോടനുബന്ധിച്ച് നിരവധി പുതിയ കളക്ഷനുകളാണ് മാക്സ് വെഡിംഗ് സെന്ററിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓരോ വധുവിനും വരനും ആവശ്യമായ വെഡിംഗ് ലഹങ്കകൾ, സാരികൾ, ഗൗണുകൾ, സ്യൂട്ടുകൾ, ഷെർവാണികൾ തുടങ്ങി വ്യത്യസ്തവും വിപുലവുമായ വെഡിംഗ് കളക്ഷനുകൾ മാക്സ് വെഡിംഗ് സെന്ററിൽ ലഭ്യമാണ്. ഓരോ വർഷവും മാക്സിലെ കളക്ഷനുകൾ റീഫ്രഷ് ചെയ്ത് പുതിയ കളക്ഷനുകൾ ഒരുക്കുന്നുവെന്നതും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന വാചകത്തെ അർത്ഥവത്താക്കുന്ന തരത്തിലുള്ള കളക്ഷനുകളാണ് മാക്സ് വെഡിംഗ് സെന്ററിന്റെ പ്രധാന ആകർഷണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ നിരവധി സർപ്രൈസുകളാണ് മാക്സ് വെഡിംഗ് സെന്റർ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്നും ഭാരവാഹികളായ ഷൌക്കത്ത് അലി, മൊയ്തീൻകുട്ടി, മുഹമ്മദ് നിസാർ, ചന്ദ്രലേഖ, ഷഹന തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.